ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. രാജസ്ഥാനിലെ ഒരു കൊച്ചു railway സ്റ്റേഷനിൽ ഭഗവാൻ കാട്ടിക്കൊടുത്ത ഒരു അത്ഭുത അനുഭവ കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. രാജസ്ഥാനിലെ ഒരു ചെറിയ railway സ്റ്റേഷനാണ്. അവിടെ അധികം സ്റ്റാഫൊന്നുമില്ല. ഒരു സ്റ്റേഷൻ മാസ്റ്ററും പിന്നെ രണ്ട് മൂന്ന് പേരുമേ അവിടെ ജോലിക്കായി ഉണ്ടായിരുന്നുള്ളൂ. ആകെ ഒരു ട്രെയിൻ മാത്രമേ അവിടെ നിർത്തുകയുണ്ടായിരുന്നുള്ളൂ. അവിടെ ഈ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഗുരുചരൺ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം തേഞ്ഞ sreekrishna ഭക്തനാണ്. അപ്പോൾ railway സ്റ്റേഷനടുത്തുള്ള ചതുർബാഹു ക്ഷേത്രമായ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവാന് പൂജയും കാര്യങ്ങളുമൊക്കെ നടത്തിയതിന് ശേഷമേ ഗുരുചരൺ ജോലിയിൽ പ്രവേശിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഈ ഗുരുചരന്റെ ഭഗവാനോടുള്ള ഭക്തി അറിയാവുന്ന സ്റ്റേഷൻ മാസ്റ്റർ ഗുരുചരണിന് ആ ക്ഷേത്രത്തിൽ പോയി പൂജയൊക്കെ കഴിഞ്ഞ് വന്ന് ജോലി ചെയ്താൽ മതി എന്ന് അനുവദിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് സമയം ക്രമീകരിച്ചു കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഗുരുചരണിന് രാവിലെ തന്നെ അല്ലെങ്കിൽ ജോലിക്കിടയിലും അല്ല ജോലിക്ക് മുമ്പ് ജോലിക്ക് കയറേണ്ട സമയത്തും ഭഗവാനെ പോയി പൂജിച്ചതിന് ശേഷം മാത്രം വന്ന് ജോലിയിൽ പ്രവേശിച്ചാൽ മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ സന്തോഷവുമായിരുന്നു. അങ്ങനെ ഇരിക്കെ നേരത്തെ ഇപ്പോൾ ഉണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർക്ക് സ്ഥലം മാറ്റമായി പുതിയ സ്റ്റേഷൻ മാസ്റ്റർ വരികയും ചെയ്തു. അങ്ങനെ പുതിയ സ്റ്റേഷൻ മാസ്റ്റർ വന്ന് നോക്കിയപ്പോൾ ഈ ഗുരുചരണിൻ്റെ സമയത്തിൽ വ്യത്യാസം കാണിക്കുന്നത് കണ്ടു. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് അദ്ദേഹം ചിന്തിക്കുകയും പഴയിൽ നിന്നും വിഭിന്നമായിട്ട് അതിനു മുമ്പ് തന്നെ ജോലിക്ക് പ്രവേശിക്കണമെന്നുള്ള ചാർട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ഗുരുചരണിന് ആകെ സങ്കടമായി. അദ്ദേഹം പുതിയ സ്റ്റേഷൻ മാസ്റ്ററുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഇന്നപോലെ അടുത്തൊരു ഭഗവാന്റെ ക്ഷേത്രമുണ്ട്, അവിടെ പോയി പൂജ ചെയ്തതിന് ശേഷമേ താൻ ജോലിയിൽ പ്രവേശിച്ചിരുന്നുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ അത് അനുവദിച്ചു തന്നിരുന്നു, അങ്ങയും അത് അംഗീകരിച്ചു തരണം എന്ന് ആ ഗുരുചരണ് വിനീതൻ വിനയാന്വിതനായിട്ട് പുതിയ സ്റ്റേഷൻ മാസ്റ്ററുടെ അടുക്കൽ പറഞ്ഞുവെങ്കിലും അദ്ദേഹം അതിന് സമ്മതിക്കുക ചെയ്തില്ല, സമ്മതിച്ച് സമ്മതിച്ചു കൊടുത്തില്ല. തന്നെയുമല്ല, അദ്ദേഹം ഈ ഗുരുചരണിനെ കളിയാക്കുകയൊക്കെ ചെയ്തു. പറഞ്ഞത് ഇങ്ങനെയാണ്: അത്രയ്ക്ക് ഭക്തിയാണെങ്കിൽ ജോലി കളഞ്ഞിട്ട് അവിടെ പോയി ഭഗവാനെ ഭജിച്ചു മാത്രം ഇരിക്കൂ, അതല്ലേ നല്ലത്, ജോലിയുള്ള സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയും ചെയ്തു. ഗുരുചരണിന് ആകെ വേദനയായി, സങ്കടമായി. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് ആ സമയമാറ്റ രീതിയിലുള്ള രീതിയിൽ ആ railway സ്റ്റേഷനിൽ വന്ന് ജോലി ചെയ്യണം. പക്ഷേ എന്തായാലും കൊള്ളാം, ഗുരുചരൺ തൻ്റെ ഭഗവാനെ, sreekrishna ഭഗവാനെ സേവിക്കുന്നത് നിർത്താൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം പതിവ് പോലെ പതിവ് പോലെ തന്നെ നേരെ ക്ഷേത്രത്തിലേക്ക് പോയി. എന്തായാലും പഴയ സമയത്തിനെ ജോലിയിൽ പ്രവേശിക്കുന്നുള്ളൂ എന്ന് അദ്ദേഹം വിചാരിച്ചു. പക്ഷേ ഈ ഒരു സമയത്ത്, അതായത് പുതിയ സ്റ്റേഷൻ മാസ്റ്റർ വന്ന് സമയം മാറ്റിയതിനാൽ, അല്ലെങ്കിൽ സമയം മാറ്റി ഗുരുചരണ് കൊടുത്തിരുന്നു. പക്ഷേ ആ കറക്റ്റ് സമയത്ത് തന്നെ ഗുരുചരൺ അവിടെ എത്തുന്നതായിട്ടാണ് എല്ലാവരും കണ്ടിരുന്നത് കണ്ടത്. ആ സമയത്ത് ഗുരുചരൺ തന്നെ അവിടെ വന്ന് എല്ലാ ജോലികളും ചെയ്യുകയും അതെല്ലാം ഭംഗിയാക്കി നിർവഹിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ മറ്റ് സ്റ്റാഫുകൾ അല്ലെ ജീവനക്കാർ അത്ഭുതപ്പെട്ടു പോയി. കാരണം അവർ വിചാ അവർ വിചാരിക്കുന്ന ഇതാണ്, ഭഗവാന്റെ പൂജ കഴിഞ്ഞ് എത്തിക്കൊണ്ടിരുന്ന ഇദ്ദേഹം ഇന്ന് ദേ നേരത്തെ വന്നിരിക്കുന്നു, ഇന്നപ്പോൾ അദ്ദേഹം ഭഗവാന്റെ അടുത്ത് പോയില്ലേ, ഇനി പുതിയ സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്നത് എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന സമയം. അങ്ങനെ ആ ഒരു സമയം മാറ്റിയ സമയത്തെല്ലാം ഈ ഗുരുചരൺ വന്ന എല്ലാ ജോലികളും വൃത്തിയായി ചെയ്തതിന് ശേഷം അപ്പുറത്തേക്ക് നടന്നുപോയി. കുറേ കഴിഞ്ഞപ്പോൾ അതാ വീണ്ടും ഗുരുചരൺ വരുന്നു. അപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഗുരുചരണിനെ. അപ്പോൾ ഗുരുചരനോട് പറഞ്ഞു, ഇന്നെന്തായാലും നേരത്തെ വന്നല്ലോ, എല്ലാ കാര്യങ്ങളും ഭംഗിയായി ജോലിയെല്ലാം നിർവഹിച്ചല്ലോ എന്ന് ഈ ഗുരുചരൻ്റെ അടുക്ക പറയുകയാണ്. അപ്പോൾ ഗുരുചരൺ പറയുകയാണ്, അയ്യോ, ഞാൻ സമയം തെറ്റിച്ച് തന്നെയാണ് വന്നത്, എൻ്റെ സമയം മാറ്റിയിരുന്നു, പക്ഷേ ഞാൻ ഭഗവാനെ കണ്ടതിന് ശേഷം ഇപ്പോൾ വരുന്ന വഴിയാണ്, എന്നെ സ്റ്റേഷൻ മാസ്റ്റർ മാസ്റ്റർ ചീത്ത വിളിക്കുമായിരിക്കും, അല്ലെ വഴക്ക് പറയുമായിരിക്കും എന്ന് ഭയന്ന് തന്നെയാണ് അദ്ദേഹം വരുന്നത്. പക്ഷെ അവിടെയുള്ളവരെല്ലാവരും പറഞ്ഞു, ഇല്ല, ഗുരുചരൺ കറക്റ്റ് സമയത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എല്ലാ ജോലികളും ഭംഗിയായി നിർവഹിച്ചല്ലോ, അങ്ങ് കള്ളം പറയുകയാണ്, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അങ്ങ് കുറച്ച് മുമ്പല്ലേ അങ്ങോട്ടേക്ക് മാറിയത്, എന്നിട്ട് അങ്ങ് തിരിച്ചു വരികയല്ലേ ചെയ്യുന്നത് എന്ന് അവിടെ ഉണ്ടായിരുന്ന ജോലിക്കാരെല്ലാം ചോദിച്ചു. അപ്പോൾ ഈ ഗുരുചരണിന് മനസ്സിലാകുന്നു, താൻ അല്ലെ താൻ ജോലി ചെയ്യേണ്ട സമയത്ത് തന്നെ രക്ഷിക്കുവാനായിട്ട്, അല്ലെ തൻ്റെ ജോലി കള തല്ലെ തൻ്റെ ജോലി പോകാതിരിക്കുവാൻ, അല്ലെ സ്റ്റേഷൻ മാസ്റ്ററിൽ നിന്ന് വഴക്ക് കേൾക്കുവാതിരിക്കുക കേൾക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് സാക്ഷാൽ sreekrishna ഭഗവാൻ തന്നെയാണ് തൻ്റെ രൂപത്തിൽ തൻ്റെ വേഷത്തിൽ വന്ന് ഇവിടെ തൻ്റെ ആ ജോലി കൃത്യമായി ചെയ്തത് എന്ന് ഗുരുചരണിന് മനസ്സിലാകുന്നു. പിന്നീടൊട്ടും അദ്ദേഹം അമാന്തിച്ചില്ല. അദ്ദേഹം ചിന്തിക്കുകയാണ്, അത്രയും തൻ്റെ തന്നോട് കരുണ കാണിച്ച, സ്നേഹം കാണിച്ച, വാത്സല്യം കാണിച്ച sreekrishna ഭഗവാനെ ഇനി താൻ എന്താണ് തൻ്റെ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ ഇനി ജോലിയിൽ പ്രവേശിക്കാതെ തന്നെ സദാസമയവും ആ ക്ഷേത്രത്തിൽ പോയി ഭജനമിരുന്നു കൊണ്ട് ഭഗവാന് പൂജ ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നതാണ് തൻ്റെ ലക്ഷ്യമെന്ന് ആ ഗുരുചരൺ തീരുമാനിക്കുകയാണ്. അപ്പോൾ നേരത്തെ തന്നെ ഈ ഗുരുചരണിനോട് അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ ഇങ്ങനെ പറഞ്ഞിരുന്നു, പുതിയ സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞിരുന്നു, അത്രയ്ക്ക് ഭക്തിയാണെങ്കിൽ ഈ ജോലി കളഞ്ഞിട്ട് അവിടെ പോയി ഇരുന്നു കൂടെ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണോ അല്ലെങ്കിൽ അതുകൊണ്ടാവാം ഈ ഒരു തിരിച്ചറിവ് ഈ ഗുരുചരൺ ഉണ്ടാകുന്നത്. ഗുരുചരൺ എന്തായാലും ജോലി ഉപേക്ഷിച്ച് പൂർണ്ണ സമയവും ആ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ പൂജിക്കുവാൻ തീരുമാനിക്കുന്നു. ഇതറിഞ്ഞ സ്റ്റേഷൻ മാസ്റ്റർ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ഗുരുചരനെ ശ്രമിച്ചു എങ്കിലും ഗുരുചരൺ ആ ആ സ്റ്റേഷൻ മാസ്റ്ററുടെ ആ തീരും ആ എന്താ പറയുക ആ ആ ആഗ്രഹത്തോട് അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളോട് യോജിക്കുവാൻ തയ്യാറായിരുന്നില്ല. സ്നേഹത്തോടെ അദ്ദേഹം പറഞ്ഞു, അങ്ങ് പറഞ്ഞത് ശരിയാണ്, തനിക്ക് പൂർണ്ണവും പൂർണ്ണ മനസ്സോടെ ഭഗവാനെ പൂജിക്കണമെന്നുണ്ടെങ്കിൽ ആ തന്നെ സഹായിച്ച, തന്നെ രക്ഷിച്ച, തൻ്റെ വേഷത്തിൽ വന്ന് തന്നെ രക്ഷിച്ച ആ ഭഗവാന് പൂർണ്ണമായ ഒരു പൂജയോടുകൂടി തന്നെ എനിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പൂർണ്ണ സമയം എനിക്ക് ആ ക്ഷേത്രത്തിൽ കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് താനെല്ലാം ഉപേക്ഷിച്ച് ആ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുചരൺ ആ തൻ്റെ ആ ജോലി രാജിവെച്ചുകൊണ്ട്, അല്ലെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് ആ ചതുർബാഹു ക്ഷേത്രത്തിലേക്ക് പോയി ഭഗവാന് പൂജ ചെയ്തുകൊണ്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. ശിഷ്ടകാലം ഭഗവാന് പൂജ ചെയ്തുകൊണ്ട് അദ്ദേഹം ആ ക്ഷേത്രത്തിൽ ജീവിച്ച് ഭഗവാനിലേക്ക് ലയിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ ലീലകൾ അങ്ങനെയാണ്. നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, വിശ്വാസത്തോടെ ഭഗവാനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നാം പോലും അറിയാതെ നമ്മിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഭഗവാൻ. അപ്പോൾ ഭക്തരെ ഒരിക്കലും ഭഗവാൻ കൈവിടുകയില്ല. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.